ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കുളത്തിൻ്റെ കുറച്ച് അപ്ഡേഷൻ വീഡിയോസാണ് ചെയ്യണത്. ഇന്ന് വെച്ചാൽ നമ്മുടെ മീനിട്ടിട്ടില്ലേ, മീനിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 മാസമായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. പിന്നെ അതിന് നമ്മൾ നേരെ കുറച്ച് മീനെ കുളത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു കൈപ്പത്തിയുടെ അത്ര സൈസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വലയിൽ നിന്ന് മാറ്റിയിട്ട് കുളത്തിക്കുന്ന വീഡിയോസാണ് കാണാൻ പോണത് ഇന്ന്. അപ്പോൾ വീഡിയോ കിട്ടാലോ. അപ്പോൾ നമ്മുടെ കുളം ഇതാണ് കേട്ടോ. ഇതുവരെ കാണാത്തവർക്ക് ഇതാണ് നമ്മുടെ കുളം. ഇവിടെ ഒരു കൂടുണ്ട്. അതുപോലെ തന്നെ ഇതിലാണ് നമ്മുടെ ഒരു ആലിനിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട്, പനിയൊക്കെ പിടിച്ചോണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മുടെ കുളത്തിൽ ഇവിടേക്ക് കണ്ട മീനൊക്കെ കാണാൻ പറ്റും. ഈ പുറത്ത് പിലോപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളം കുറച്ച് കലങ്ങിയോണ്ട് ഇന്നലെയൊക്കെ ആയിട്ട് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കലക്കുണ്ട്. എന്നാലും നമ്മൾ ഇന്ന് കുറച്ച് മീൻ പിടിച്ചിടും. ഇന്നിപ്പോൾ ലീവായതുകൊണ്ടേ ഏട്ടനും അച്ഛനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ നമ്മൾ വല കൊണ്ട് വാരാൻ പറ്റില്ല, വാരുമ്പോൾ മീൻ കിട്ടുന്നില്ല. ഇതിൽ നല്ല വെള്ളമല്ലേ. അപ്പോൾ ഈ ഉണ്ടാക്കിയുള്ളത് നമ്മൾ നേരെ അവിടേക്ക് കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് മീനെ പിടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മുടെ കൂട് നമ്മൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയിട്ട് കരയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ ഇത്രയ്ക്ക് തന്നെ പൊക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ മീനുകളിലൊക്കെ പിടിക്കാൻ പറ്റുന്ന സൈസിലാണ്. വെള്ളത്തിലാണെങ്കിൽ എളുപ്പമല്ല പിടിക്കാൻ വേണ്ടിയിട്ട്. വല പാടെ ചെറിയ വലയാണ്. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ആ സൈഡിലെല്ലാ മീനുകളും വന്നിട്ട് നിൽക്കുന്നുണ്ട്. അത് വല കൊണ്ട് പിടിച്ച് നോക്കാൻ കേട്ടോ. അപ്പോൾ കുറേയൊക്കെ പോകുന്നുണ്ട്, എന്നാലും കുറച്ചൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ വലയിൽ. വലുതായതുകൊണ്ട് വലയിലങ്ങോട്ട് കിട്ടണില്ലേ, എല്ലാവരും ചാടി പുറത്തേക്ക് പോവുക. എന്നാലും ഏകദേശം കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വലുതിനെ മാത്രമേ എടുക്കണുള്ളൂ, ചെറുതിനെ എടുക്കണില്ല. വലുതിനെ നോക്കിയിട്ട് എടുത്തിട്ട് ചെറുതിനെ ഇങ്ങനെ ഇടും. വലുതാണെങ്കിൽ വലുതായാലേ എല്ലാ തീറ്റണമൊക്കെ വലുതന്നെ തിന്നും. ഇതിപ്പോൾ ഒന്ന് ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ അത് വളർച്ചേനെ ബാധിക്കും. നമ്മൾ തീറ്റ രാവിലെ ഇട്ട് കൊടുത്തോണ്ട് ഇവർ കുറേ പേടിച്ചിട്ട് തീറ്റ തുപ്പിയുണ്ട്. അതാണ് ഇപ്പോൾ അതിൽ തീറ്റ കാണാൻ കഴിയുന്നത്. നമ്മുടെ വലയ്ക്ക് കുറച്ച് കേട് പറ്റിയിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് വലിക്കുമ്പേ. പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ ഉള്ളിൽ കയറാണ്ട് മീനെ പിടിക്കാൻ പറ്റുന്നില്ല. വെള്ളം കുറേ ഉള്ളതുകൊണ്ടേ വലിയ മീനൊക്കെ പോവുക, വലയിൽ കിട്ടണില്ല. ചെറിയൊരു വലയാണല്ലോ കോരുന്നത്. എന്തായാലും നമ്മുടെ വരാലിൻ്റെ വളർച്ച എന്ന് വെച്ചാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ കുളത്തിലിട്ടുള്ളത്. നമുക്ക് ഏകദേശം കിട്ടുമ്പോൾ ഒരു 2 ഇഞ്ച് 2.25 ഇഞ്ചൊക്കെ ഉണ്ടാകും വലിപ്പം. ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. നമ്മൾ തീറ്റ കൊടുക്കണോ, നമ്മൾ 4 നേരമൊക്കെയാണ് തീറ്റ കൊടുത്തത്. നല്ല പ്രോട്ടീൻ തീറ്റയാണ് കൊടുത്തുള്ളത്. അതുകൊണ്ടാവും അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലുതിനെ മാത്രമേ എടുക്കണുള്ളൂ. വലുതിനെ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് മീൻ അതിൽ ഉണ്ട്, കൂടുതൽ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലത്തെ ചെറുതിനൊന്നും പിടിച്ചിട്ടില്ല. വലുതിനെ മാത്രമാണ് ഇപ്പോൾ പിടിച്ച് മാറ്റുന്നത് കണ്ടില്ലേ. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ഏകദേശം കയ്യിൻ്റെ വലിപ്പമുള്ള മീനൊക്കെ തന്നെയാണ്. ഇതിനെ പിന്നെ പുറത്തിറക്കിയാലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് മീനെ പിടിച്ചിട്ട് പുറത്തേക്ക് കൊടുക്കാൻ കേട്ടോ. ഇത് ഉള്ളിൽ നിന്ന് നമുക്ക് വലുതിനെ നോക്കി പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കോരിൽ കോരിയിട്ട് പിന്നെ ഞാൻ പുറത്തേക്ക് കൊടുക്കുമ്പോൾ അവർ അതിൽ നോക്കിയിട്ട് വലുതിനൊക്കെ മാറ്റിയിടും. ഇപ്പോൾ കാണുമ്പോൾ വേണ്ട, ചിലതൊക്കെ നല്ല വലിപ്പമുള്ളുണ്ട്, അടിയിലൊക്കെ ചെറുതുണ്ട്. അപ്പോൾ അതിൽ ഉള്ളിൽ നിന്നൊക്കെ എളുപ്പമല്ല, അപ്പോൾ അവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനുകളിലൊക്കെ ഏകദേശം ഡ്രമ്മിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിപ്പോൾ നേരെ നമ്മൾ കുളത്തേക്ക് ഓരോന്നായിട്ട് ഇടുകയാണ്.
അപ്പോൾ ഓരോന്നൊക്കെ നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട് മീനുകളൊക്കെ. മീനുകളൊന്നും കുഴപ്പമൊന്നുമില്ല, വേണ്ട, നല്ല ചാടി കൊണ്ട് ഇടുമ്പോൾ തന്നെ. പിന്നെ നമ്മുടെ മീനിൻ്റെ വെള്ളം ചെറുതായിട്ട് മിസ്സിങ് ഉണ്ട്. വെള്ളത്തിൽ എന്ന് വെച്ചാൽ ഈ തീറ്റ കിടക്കണോണ്ടേ വെള്ളം ഒന്ന് കലങ്ങി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇനി വല്ല അമോണിയയുടെ ഇനിയിപ്പോൾ ഓക്സിജൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണ്ട വെച്ചിട്ട് പിന്നെ അധികം എണ്ണാനൊന്നുമില്ല. പിന്നെ ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് കുളത്തിൽ കിട്ടും മീനുകളിലൊക്കെ. പിന്നെ അധികം നേരം ഡ്രമ്മിൽ വെക്കാനൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നേരെ ഇതിലത്തെ മീൻ കഴിഞ്ഞപ്പോൾ നേരെ ഡ്രമ്മ് അതിലേക്ക് ചെരിച്ചു. അപ്പോൾ പിന്നെ എല്ലാ മീനും പോയി. പിന്നെ മീനുകളൊന്നും ചത്തില്ല കേട്ടോ, എല്ലാ മീനും നമുക്ക് കിട്ടി. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ.